കുറെ ദിവസം കണ്ടിട്ട് എന്താ സംഭവം? ഏ അവന്റെ ചെരുപ്പ് പുറത്തുണ്ടല്ലോ, അപ്പൊ ആളിവിടെ ഉണ്ടാവും. സലീമേ, ഡാ, സലീമേ, വാതിൽ പകുതി ഇങ്ങനെ ചാരി വെച്ചിട്ട് എന്താ പരിപാടി? ആ അത് ശരി. സലീമേ സലീമേ, എന്ത് എണീറ്റടാ? ഏ എടാ ഞാനാ കൃഷ്ണനാടാ. എന്താ പിന്നെ അനക്ക് എന്ത് പറ്റടാ? കുറെ ദിവസം നമ്മൾ കണ്ടിട്ട്. ഏ നല്ലൊരു ദിവസമായിട്ട് കടന്നിറങ്ങാണ്.
എനിക്കൊന്നിനും വയ്യടോ, ഭയങ്കര ക്ഷീണ. പിന്നെപ്പ എന്താ, ബാപ്പിയമ്മയും പോയി. ഒരു പണി ഇതുവരെ ഇങ്ങനെ തെണ്ടി നടന്നിട്ട് പെണ്ണുങ്ങളും കുട്ടികളും അവരും പോയി. പിന്നെ ആർക്കും വേണ്ട ജീവിക്കണേന്? എനിക്ക് ജീവിക്കാൻ തന്നെ തോന്നില്ല.
എന്തൊക്കെ ഈ പറയണ സലീമേ? ഏ എന്തെല്ലാം വിളിച്ചു പറയാ? ഇന്ന് ദിവസത്തിന്റെ പ്രത്യേകത അറിയോ? ഇന്ന് പെരുന്നാളാണ്. ഈ ആകെ നീച്ച് പോയി കുളിച്ചാ നമുക്കൊരു സ്ഥലം വരെ പോകണ്ട. നീക്ക് വാ, നീക്ക് നീക്ക് നീക്കടോ, നീക്ക് നീക്കേ നീക്കടോ നീക്കേ, ഒന്ന് പോയി കുളിച്ചാ.
എനിക്ക് വയ്യടോ,
ഈ ആകെ ക്ഷീണിതനാണ്. ഒന്ന് പോയി കുളിച്ചാ. എന്നാ ശരി. ആ പിന്നെ ഇപ്പൊ പെരുന്നാളല്ലേ, പെരുന്നാൾ നിസ്കാരമൊക്കെ കൂടിയുണ്ട്. വാ, ഞാൻ പുറത്തേക്കാം. ചെല്ലേ സലീമേ, ഈ ബാപ്പാന്റെ ഉമ്മാന്റെ കബർക്ക പോയി ഒന്ന് പ്രാർത്ഥിച്ചു വാ. ഞാൻ അവിടെ നിൽക്കാം. ചെല്ലട്ടോ.
അല്ല, ആരാപ്പത് കൃഷ്ണനോ സലീമോ? കൊറേ ആലത്തിലൊക്കെ കണ്ടിട്ട്.
ഇന്ന് പെരുന്നാൾ ഇപ്പൊ എന്റെ വീട്ടിലാണ്. ഒരു മൂന്നിന് പോയിന്റ് അടിക്കാം.
എന്നാ ഉച്ചയാകുമ്പത്തിന് നമ്മളിവിടെ എത്തും. ഇന്ന് സലീമിന്റെ വീട്ടിൽ ഉസാറാക്കണം.
ആയിക്കോട്ടെ, സന്തോഷം. ആയിക്കോട്ടെ, ഇയാൾ വാട്ടോ, മറക്കണ്ട.
ആ.
ആ
ആ, ആരൊക്കെ പോയി വരുന്നത്?
അസിയേ, ബിരിയാണിക്കുള്ള കുറച്ച് അരി അതിക്കുള്ള സാധനം എടുത്താ എടുക്ക്.
തപ്പെടുത്ത്
ആ ഓക്കെ ഓക്കെ. പിന്നെ ഇന്ന് പെരുന്നാൾ ഇപ്പൊ എന്റെ വീട്ടിലെത്തിട്ടാ, സലീമിന്റെ വീട്ടിൽ കേട്ടോ.
തന്നെ.
ഉച്ചക്കട കേട്ടോ, നമ്മളെ കോഴിക്കട ഗഫൂറത്തുണ്ട് കേട്ടോ.
ആയിക്കോട്ടെ തന്നെ.
എന്നാ ശരി.
ആ, ഞങ്ങളാണ് എത്തിക്കോളാം, ഞങ്ങൾ എത്തിക്കോളാം.
ആ ആയിക്കോട്ടെ. ആ വാ, സാധനങ്ങളൊക്കെ അല്ലാതുണ്ട്. ഏഹ് ഇനി പെട്ടെന്ന് നമുക്കിത് ശരിയാക്കണം. ഏഹ് നമുക്ക് അടിച്ചു പൊളിച്ച് ഭക്ഷണം കഴിച്ചിട്ട് കളിച്ചിരിച്ച് ഇങ്ങനെ ഇരിക്കാം അവിടെ കുറച്ച് നേരം കേട്ടോ. കയറി കയറി. ആ നല്ല കഥ. ഇജ്ജ് ഇവിടെ ഇരിക്കുക. എന്റെ ആരാധന എപ്പോഴും മാറിയില്ലേ? ശ്ശെ, എന്തൊരു കട്ടങ്ങിനുണ്ട് മനുഷ്യന്മാര്. നമ്മൾ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു, ബാപ്പാന്റെ ഉമ്മാന്റെ കബറത്ത് പോയി പ്രാർത്ഥിച്ചു, പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയില്ലേ? ഇനിയിപ്പോ എന്റെ പ്രശ്നം എന്താണ് ഒന്ന് പറഞ്ഞ. ഇജ്ജൊന്ന് ചിരിക്കടോ, ഒന്ന് ചിരിക്കേ.
ചിരിക്കാൻ പറ്റണില്ലടോ, ഒന്നോട് മുഴുവനാവാത്ത പോലെ.
സലീമേ, എന്റെ പ്രശ്നം എന്തൊക്കെ നന്നായിട്ട് അറിയാം. ഈ ആദ്യം കയറി വാ, വാ ഇങ്ങോട്ട് വാ, കയറി കയറി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കയറിക്കാം. എണീ എണീക്ക് എണീക്ക് ഇങ്ങോട്ട് കയറി.
സാജിദ, സാജിദ, മക്കളെ കൂട്ടിയിട്ട് വാ.
സാജിയെ,
ഇക്ക, മക്കളെ പാവപ്പച്ചിന്റെ
മക്കളെ, കൃഷ്ണ, എന്റെ മക്കളാ.
സന്തോഷായ.
ഇക്ക,
സാജിയെ, എന്നോട് ക്ഷമിക്കടി.
അത് സാറിലിക്ക, ഒക്കെ ശരിയാവും.
നീച്ചാണി നീച്ചാണി, കരച്ചിൽ ബീച്ചൊക്കെ നിർത്തിക്കാണി, നമുക്ക് ഭക്ഷണം കഴിക്കാം. നീക്കി സലീമേ, കുട്ടികളെ വിളിച്ച. ആ സാജിദ, ഒന്നാ ഭക്ഷണം കഴിക്കാം, വാ.
കൃഷ്ണ, സലീമേ, ഞങ്ങളിവിടെ എത്തിട്ടോ.
കേറി വാ, കേറി വാ.
വാ.
സന്തോഷം.
കേറ്, കേറ്. കേറ്, കേറ്. സാജിയെ, ജീവിക്കേ.
വേണ്ടക്ക, നിങ്ങൾ കഴിക്ക്, ഞങ്ങൾ പിന്നെ ഇരുന്നോളാം.
കൃഷ്ണ, ഇപ്പോഴാണ് മുഴുവനായത്.
എന്തിനാണ് ഇനി കരയണത്? ഇന്നല്ല ചിരിക്കണത്, ചിരിക്കേ.
മനസ്സറിഞ്ഞിരിക്കേ.
കറകളഞ്ഞ സൗഹൃദങ്ങൾ എന്നും എപ്പോഴും മരണം വരെ കൂടെ ഉണ്ടാവും.